ജനങ്ങളോട് എപ്പോഴും നിനക്ക് നിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും ആവലാതികളും വേവലാതികളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സ്വഭാവമാണെങ്കിൽ അവരെടുക്കൽ നിനക്കൊരു വിലയുമില്ല. ജനങ്ങൾ ഇങ്ങനെ പ്രയാസങ്ങൾ മാത്രം പറയുന്നവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നില്ല. അവർക്ക് നിന്നോട് പുച്ഛവും നിന്ദതയും മാത്രമാണ്. പോരാത്തതിന് നിന്റെ പ്രശ്നങ്ങൾ അവിടെ തന്നെ ബാക്കിയാവുകയാണ്, ഒരിക്കലും അത് പരിഹരിക്കപ്പെടുന്നില്ല. എന്നാൽ നേരെ മറിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നതിനേക്കാൾ എല്ലാത്തിനും കഴിവുള്ള ഖാലിഖായ റബ്ബിന്റെ മുമ്പിൽ നിന്റെ പ്രശ്നങ്ങൾ ആത്മാർത്ഥമായിട്ട് നീ പങ്കുവെച്ചാൽ അവിടെ നിനക്ക് ഒരു വിധത്തിലുമുള്ള നിന്ദ്യതയില്ല, അവഗണനയില്ല. പോരാത്തതിന് കുന്നോളം പ്രതീക്ഷകളും പരിഹാരവുമാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആ വാതിലുകൾ മുട്ടാൻ പലപ്പോഴും നമ്മൾ മടിയുള്ളവരാണ്, വിശ്വാസക്കുറവുള്ളവരുമാണ്. പരിഹരിക്കുന്ന റബ്ബിലേക്ക് മാത്രം തിരിയുക, അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്.